ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ അപകട മരണം ലോകത്തെ നടുക്കിയിരിക്കുന്നു. അപകട മരണത്തിൽ UAE, Qatar ഭരണാധികാരികൾ അനുശോചനം രേഖപ്പെടുത്തി. UAE president Sheikh Mohammed bin Zayed Al നഹ്യാനും vice പ്രസിഡന്റും ഒക്കെ അനുശോചനം രേഖപ്പെടുത്തി. പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum, Qatar ഭരണാധികാരി Sheikh Tamim bin Hamad Al താനിയും ഒക്കെ അനുശോചനം അറിയിച്ചു. അനുശോചന സന്ദേശങ്ങൾ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുകയാണ് ഇറാൻ പ്രസിഡന്റിന്റെ മരണത്തെ തുടർന്ന്. ഈ മരണം എങ്ങനെ സംഭവിച്ചു എന്നറിയാൻ ഇറാൻ തങ്ങളുടെ സ്വകാര്യ അന്വേഷണ ഏജൻസിയെ നിയോഗിച്ചു കഴിഞ്ഞു. ഇറാൻ പറയാതെ തന്നെ റഷ്യ സ്വകാര്യ അന്വേഷണ ഏജൻസിയെ നിയോഗിച്ചു. എങ്ങനെയാണ് അദ്ദേഹം ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ടത്? അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്ററിനെ അനുഗമിച്ചിരുന്ന രണ്ട് ഹെലികോപ്റ്ററുകൾ അപകടത്തിൽപ്പെടാത്തത് എന്തുകൊണ്ട്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒരുപാടുണ്ട് ഈ മരണത്തിന് പിന്നിൽ. എന്തായാലും മരണപ്പെട്ട ഇറാൻ പ്രസിഡന്റ് ഇസ്രായേലിനെതിരെ കനത്ത നടപടികൾ സ്വീകരിക്കണമെന്ന പക്ഷക്കാരനായിരുന്നു. അദ്ദേഹം തന്റെ സേനയെ സുസജ്ജമായി നിർത്തിയിരുന്നു ഇസ്രായേലിനെതിരെ ആഞ്ഞടിക്കാൻ. അദ്ദേഹത്തിന്റെ കീഴിലുള്ള സേനയുടെ ശക്തി ഇസ്രായേൽ തിരിച്ചറിഞ്ഞതാണ്. അങ്ങനെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിനയായിരുന്നു ഇറാൻ പ്രസിഡന്റ്. USന്റെ നേർക്ക് പോലും അദ്ദേഹം യുദ്ധകാഹളം മുഴക്കി. ആരെയും ഭയക്കാത്ത ഒരു പ്രകൃതമായിരുന്നു അദ്ദേഹത്തിന്റെ. കനത്ത സുരക്ഷയിലാണ് അദ്ദേഹം ഹെലികോപ്റ്ററിൽ സഞ്ചരിക്കാറുള്ളത്. എന്നിട്ടും എങ്ങനെ ഈ അപകടം സംഭവിച്ചു എന്ന ചോദ്യം ബാക്കിയാകും. അതുകൊണ്ട് തന്നെ റഷ്യ തങ്ങളുടേതായ നിലയ്ക്ക് ഈ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ തങ്ങളുടെ രഹസ്യ അന്വേഷണ ഏജൻസികളെ അയച്ചു കഴിഞ്ഞു. എല്ലാ സംശയവും എത്തി നിൽക്കുന്നത് ഇസ്രായേലിലേക്കാണ്. ഇറാൻ പ്രസിഡന്റിന്റെ മരണത്തിന് ഇസ്രായേൽ കാരണക്കാരായാൽ ഇസ്രായേൽ ഭൂപടത്തിൽ കാണില്ല. അത് ഇസ്രായേലിന് നന്നായി അറിയാം. പക്ഷേ സംശയമുനകൾ നീളുന്നത് ഇസ്രായേലിന് നേർക്കാണ്. ഇസ്രായേലിന് നേർക്ക് നീളുന്ന സംശയമുനകൾ ഇപ്പോഴും നീണ്ടുകൊണ്ടേ ഇരിക്കുന്നു. ഇറാൻ പ്രസിഡന്റിന്റെ മരണം ഇറാനെ വിറങ്ങലിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. അവരുടെ ഉദ്യോഗസ്ഥന്മാരെ വധിച്ചാൽ പോലും അവർ ശക്തമായി പ്രതികരിക്കും. ആ പ്രതികരണം ഇസ്രായേൽ അനുഭവിച്ച് അറിഞ്ഞു. ഇസ്രായേലിൻ്റെ ഒരു തുറമുഖം തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു ഇറാൻ. പശ്ചിമേഷ്യ കത്തുകയാണ്. പശ്ചിമേഷ്യയിൽ ഇനി സമാധാനത്തിൻ്റെ നാളുകൾ അകലെയാണെന്ന് സൂചിപ്പിക്കും വിധത്തിലാണ് ഇറാൻ പ്രസിഡന്റിന്റെ മരണം സംഭവിച്ചത്. അതൊരു സ്വാഭാവികമായ അപകടമാണെന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നു. ഇറാനും അതിൽ പകുതി സമ്മതമുണ്ട്. പക്ഷേ ഇറാൻ സംശയത്തോടെ കാണുന്നത് ഇസ്രായേലിനാണ്. ഇസ്രായേൽ തങ്ങളുടെ പ്രസിഡന്റിനെ കൊന്നുവോ എന്ന രീതിയിലേക്ക് ഇറാൻ്റെ ചിന്താഗതികൾ മാറുന്നു. ഇറാൻ്റെ ചിന്താഗതികൾ അങ്ങനെ മാറുമ്പോൾ പശ്ചിമേഷ്യയിൽ സമാധാനം അകലെയായി മാറുന്നു. വല്ലാത്തൊരു സ്ഥിതിവിശേഷത്തിലാണ് ഇപ്പോൾ ഇറാൻ നിൽക്കുന്നത്. വല്ലാത്തൊരു സ്ഥിതിവിശേഷത്തിലാണ് ഇപ്പോൾ പശ്ചിമേഷ്യ നിൽക്കുന്നത്. ഇനിയുള്ള അന്വേഷണത്തിൽ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ഇസ്രായേലിന് എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ അത് വലിയ ദോഷമായി മാറും. പുതിയൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കടക്കും. ഇതുവരെ ഇറാൻ ഇസ്രായേലിനെ കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷേ റഷ്യയിലെ രഹസ്യാന്വേഷണ ഏജൻസി ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ എത്തിയിരിക്കുന്നു. അവർ കതിരും പതിരും ചികഞ്ഞ് അന്വേഷിക്കും. ഇറാന്റെ ഇന്റലിജൻസ് വിങ്ങും ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ തീരുമാനം എടുത്തിരിക്കുന്നു. എന്തായാലും ഇറാൻ പ്രസിഡന്റിന്റെ മരണം ലോകത്തെ ആശങ്കയിലാക്കുന്നു. അതിന് പിന്നിൽ ഇസ്രായേലാണെങ്കിൽ ഇസ്രായേൽ പിന്നെ ഭൂപടത്തിൽ കാണില്ല. അത്ര ശക്തിയുണ്ട് ഇറാൻ സൈന്യത്തിന്, ഇറാന്റെ കരസൈന്യത്തിന്. മാത്രമല്ല, അവർക്ക് ആണവശക്തിയുണ്ട്. അതീവ മാരകമായ മിസൈലുകൾ അവരുടെ പക്ഷമുണ്ട്. അതീവ മാരകമായ മിസൈലുകളും രാസായുധവും എല്ലാം അവരുടെ പക്ഷത്തുണ്ട്. എന്തായാലും പശ്ചിമേഷ്യ സമ്മർദ്ദത്തിലാണ്. ഏത് നിമിഷവും ഒരു പൊട്ടിത്തെറി. ആ പൊട്ടിത്തെറിക്ക് കാതോർത്ത് പശ്ചിമേഷ്യ നിൽക്കുന്നു. ആ പൊട്ടിത്തെറിയെ ഭയപ്പെട്ട് പശ്ചിമേഷ്യ നിൽക്കുന്നു.